നേപ്പാൾ കലാപം ഒരു നിയന്ത്രണവുമില്ലാതെ തുടരുകയാണ്. ജെൻസി എന്ന പേരിൽ തുടങ്ങിയ കലാപം അതിൻ്റെ എല്ലാ പരിമിതികളും വിട്ട് മന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും ഒക്കെ തെരുവിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കൊട്ടാരവും പാർലമെൻറ്റും ഒക്കെ ആക്രമിച്ച് തീയിട്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ മറ്റോ ഭാര്യയിൽ ഒരാൾ പൊള്ളലേറ്റ് മരിച്ചിരിക്കുന്നു. അത്ര ദാരുണവും ഗുരുതരവുമൊക്കെയായ പ്രതിസന്ധിയാണ് ആ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കലാപം നമ്മളോടടക്കം പറയുന്നത് എന്താണെന്ന ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു രാജ്യത്തിൻ്റെ കരുത്ത്, സമ്പത്ത് അവിടുത്തെ ജനതയാണ്. അത് കരുത്തും സമ്പത്തുമാകുന്നത് പരസ്പര ധാരണയിൽ നിയമവിധേയമായി രാഹുൽ ഗാന്ധി എന്ന രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കിടെ ഉയർത്തി കാണിക്കുന്ന സംവിധാൻ സംവിധാൻ എന്ന് പറയുന്ന ഭരണഘടന, അഥവാ നമ്മുടെ ഏറ്റവും പരിപാവനമായ ഗ്രന്ഥങ്ങളിലൊന്നായ ആ ഭരണഘടന, അത് നൽകുന്ന അവകാശങ്ങൾ, അത് നിർബന്ധമാക്കുന്ന ചുമതലകൾ, അത് നിർബന്ധമാക്കുന്ന പരസ്പര ബഹുമാനം, ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം ചേരുന്ന കേവലം ഒരു ചെറിയ ബുക്കായി മാത്രം നാം കാണുന്ന ആ ഭരണഘടനാ ഗ്രന്ഥവും അതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സർക്കാർ, ജുഡീഷ്യറി, പിന്നെ എക്സിക്യൂട്ടീവ് ഒക്കെ അടങ്ങുന്ന സംവിധാനങ്ങളും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഭടന്മാരും എല്ലാവരും കൂടി ചേരുന്ന ഒരു സംവിധാനം ആകെയുള്ള ജനസംഖ്യയുടെ ഒരു 10% വരൂ. കാരണം അത്രമേലുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെയും ഏത് രാജ്യത്തിൻ്റെയും ജനസംഖ്യ. ആ 10% വരുന്ന ആളുകൾ ബാക്കി 90% പേരെയും നിയന്ത്രിക്കുന്നത് ജീവിക്കാനുള്ള അവകാശം, ജീവിക്കാനുള്ള ഇഷ്ടം, തങ്ങളുടേതാണ് തങ്ങളുടേത് കൂടിയാണെന്ന ബോധ്യമുള്ള ഒരു രാജ്യ സംവിധാനം, അതിനൊരു ഭരണഘടനയുണ്ടെന്ന ബോധ്യം, അത് തങ്ങളുടെ വികാരങ്ങളും ന്യായമായ ആവശ്യങ്ങളും കൂടി പരിഗണിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള ഉത്തമ വിശ്വാസം, ഇതൊക്കെ ചേരുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നിയന്ത്രണ വിധേയമാക്കുന്ന ഘടകങ്ങൾ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ പോലീസോ പട്ടാളമോ ആയുധങ്ങളോ ആ സംവിധാനങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന, ആ ഭരണഘടനയുടെ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയും ഒരു സർക്കാരിൽ നിന്നും ഒരു ജുഡീഷ്യറിയിൽ നിന്നും ഒരു പ്രതിരോധ സേനയിൽ നിന്നും ഒരു എക്സിക്യൂട്ടീവിൽ നിന്നും ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. നമ്മൾ പറയുന്നത് പോലെ, എൻ്റെ പാർട്ടി പറയുന്നത് പോലെ എല്ലാം സംഭവിക്കുന്നു എന്നറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കളെല്ലാം അങ്ങനെ ചെയ്യുന്നു എന്നറിയിക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷമൊക്കെ തോന്നിയേക്കും. പക്ഷേ രാജ്യത്തിനകത്ത് ശത്രുക്കളും മിത്രങ്ങളുമില്ല. രാജ്യത്തിനകത്ത് പൗരന്മാരേ ഉള്ളൂ. എല്ലാവരും ഭാരതീയരാണ് എന്ന് വിശ്വസിക്കുന്ന പൗരന്മാർ, എല്ലാവരും നേപ്പാളികളാണ് എന്ന് വിശ്വസിക്കുന്ന നേപ്പാളുകൾ, എല്ലാവരും ബംഗ്ലാദേശികളാണെന്ന് വിശ്വസിക്കുന്ന ബംഗ്ലാദേശികൾ. ആ വിശ്വാസത്തിന് തങ്ങളുടേതല്ലെന്ന തോന്നലുണ്ടായാൽ പിന്നെ സംഭവിക്കുന്ന അനിയന്ത്രിതമായ ഏറ്റവും ദുരന്തപൂർണമായ ഒരു സന്ദർഭമാണ് ഇന്ന് നേപ്പാൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേപ്പാളിലുണ്ടായി, ബംഗ്ലാദേശിലുണ്ടായി, ശ്രീലങ്കയിലുണ്ടായി, ഒരു പരിധിവരെ പാകിസ്ഥാനിലും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിത് ചെറിയ ചെറിയ കലാപങ്ങളായി ഓരോ പ്രദേശത്തുമുണ്ടായി അവിടെ അവിടെ അവസാനിക്കുന്ന ഒരു രീതിയിലേക്കാണ് അതൊക്കെ എത്തിയിട്ടുള്ളത്. അവിടെ അവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ അകലെ നിന്ന് അതിൻ്റെ ജാതി മത കണക്കുകൾ എണ്ണി പോസ്റ്റിടുകയും ആവേശം കൊള്ളുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ദിനങ്ങൾ കഴിഞ്ഞു പോകുന്ന, സഹിക്കേണ്ടി വരുന്ന വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരുടെ ആ വികാരം അതൊന്ന് ഓർക്കേണ്ടത് തന്നെയാണ്, അതൊന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ പ്രദേശത്ത് സംഭവിക്കുമ്പോഴാണ് നമ്മളത് അറിയുന്നത്. വീടിനകത്ത് കൈക്കുഞ്ഞുങ്ങളുമായി, വൃദ്ധരായ മാതാപിതാക്കളുമായി ഒന്നോ രണ്ടോ പുരുഷന്മാർ, ഈ വൃദ്ധരായ കുഞ്ഞുങ്ങളും ഭാര്യയും ഒക്കെ കരഞ്ഞു കരഞ്ഞ് അവരോടാണ് ചോദിക്കുന്നത്, നമ്മളെ ആരെങ്കിലും കൊല്ലുവോ, നമ്മളെ ആരെങ്കിലും കൊല്ലുവോ? ആ സന്ദർഭത്തിൽ പുറത്തൊരു ശബ്ദം കേൾക്കുമ്പോഴുണ്ടാകുന്നൊരു മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ കലാപവും ബാക്കി വെക്കുന്നത് അതാണ്. അതെല്ലാം നാശമാണ്. രാജ്യം ആരും ഭരിക്കട്ടെ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഹിതമനുസരിച്ച് മാറിയും തിരിഞ്ഞോ തുടർച്ചയായോ ഒക്കെ ഭരിക്കട്ടെ, പക്ഷേ വിദ്വേഷവും വെറുപ്പും കലാപവും സൃഷ്ടിക്കുന്ന ഒരു ശക്തിയെയും നമ്മൾ ഒരു തരത്തിലും അനുവദിച്ചുകൂടാ. അതൊരു പ്രതിജ്ഞയാകണം, ദൃഢപ്രതിജ്ഞ. അവർ രാജ്യത്തിൻ്റെ ശത്രുവാണ്, അവർ ഈ പറഞ്ഞതുപോലെ കലാപത്തിൻ്റെ മിത്രങ്ങളാണ്. അത് തിരിച്ചറിയാൻ നമുക്കാവണം. നേപ്പാൾ പറയുന്നത് അതാണ്. വേഗം ശാന്തമാകട്ടെ അവിടം. നമ്മളീ പറയുന്നെങ്കിലും മന്ത്രിമാരുടെയും കുടുംബങ്ങളെയും ഒക്കെ ഓടിച്ചിട്ട് തെരുവിലിട്ട് അടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആവേശപൂർവ്വം നമുക്ക് പറയാമെങ്കിലും അവരും മനുഷ്യരാണ്. ഭാര്യ പൊള്ളലേറ്റു എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ഭാര്യ അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ ഭാര്യ ഇന്നലെ വരെ അവരാരായിരുന്നു? അവർക്ക് ചുറ്റും സേന, അവർ ഇങ്ങനൊന്ന് നോക്കിയാൽ വെള്ളമെടുത്തു കൊടുക്കാൻ പരിചാരകർ, അവരാണ് പൊള്ളലേറ്റ് മരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നടന്നല്ലോ ഇത്. ഈ നമ്മുടെ ജിഫ്രിയുടെ ഭാര്യയെപ്പോലെ, അതുപോലെ ജിഫ്രിയെപ്പോലെ ഒക്കെ ഒരുപാട് മനുഷ്യർ, MP ആയിരുന്ന ആൾ, വലിയ വലിയ മനുഷ്യർ പലരുമൊക്കെ അങ്ങനെ ഉണ്ടായില്ലേ? അതൊക്കെ നമുക്ക് എണ്ണാൻ എളുപ്പമാണ്. നമ്മളാകണം അത്, നമ്മൾ സാക്ഷിയാവണം.